വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 48-ാം വാക്യം. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. ഈശോ നിരന്തരം സന്ദർശിക്കുകയും ഏറ്റവും അധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത നഗരങ്ങൾക്ക് തന്നെയാണ് ദുരിതമെന്ന് ഈശോ തന്നെ ഇന്ന് പറയുക. ജീവിതത്തിൽ തളർച്ചകളിൽ നിന്ന് ഉയർച്ചകളിലേക്ക്, രോഗങ്ങളിൽ നിന്ന് സൗഖ്യങ്ങളിലേക്ക്, സങ്കടങ്ങളിൽ നിന്ന് സന്തോഷങ്ങളിലേക്ക്, കൃപയ്ക്കുമേൽ കൃപ നൽകിയിട്ടും ഇനിയും ലഭിക്കേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, പകരം നൽകേണ്ട വിശ്വസ്തതയും ഉത്തരവാദിത്തങ്ങളും മറക്കുന്ന മനുഷ്യനോട് ഇന്നത്തെ സുവിശേഷം പറയുന്നതും നിനക്ക് ദുരിതം എന്ന് തന്നെയാണ്. അവനെ ഭയപ്പെടുത്താനല്ല, മുന്നറിയിപ്പുകളിലൂടെ സുബോധത്തിലേക്ക് വഴി നടത്താൻ. ഒരു മലയാള ചലച്ചിത്രത്തിലെ കഥാപാത്രത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജീവിതത്തിൽ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നൽ വരുമ്പോഴൊക്കെ ഞാൻ പെട്ടെന്ന് പേടിക്കും, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ജീവിതത്തെ മനോഹരമാക്കി തീർക്കുമ്പോൾ ഈ സന്തോഷങ്ങളൊക്കെ നൽകിയ ദൈവത്തോട് ഞാൻ മറുതലിച്ച് പോകുമോ എന്ന സ്നേഹം നിറഞ്ഞൊരു ഭയം നമ്മളെ നയിക്കുമാറാകട്ടെ.